നമസ്കാരം. നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മളെ കൊണ്ടാവുന്ന
വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസന്റെ അപകട മരണത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ഉരുൾപൊട്ടിയ രാത്രിയിൽ തന്റെ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള വെളിച്ചം കാണിച്ചത് ജെൻസൺ എന്ന ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ വിധി അവിടെയും ക്രൂരത കാണിച്ചിരിക്കുകയാണ്. ഒട്ടും നനച്ചിരിക്കാതെ മരണം ജെൻസനെയും കൊണ്ടുപോയി എന്നത് വേദനാജനകമാണ്. ഇപ്പോഴിതാ ജെൻസന്റെ മരണത്തിൽ വികാരഭരിതമായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി manju warrier. ഒരു വാക്കിനും ഉൾക്കൊള്ളാനാകില്ല ശ്രുതിയുടെ വേദന എന്നും ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ അവളുടെ കരം പിടിച്ച ജെൻസൺ എന്ന നന്മയെയും മരണം കൊണ്ടുപോകുമ്പോൾ കാലമേ എന്തിനിത്ര ക്രൂരത എന്നാണ് manju warrier ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു വാക്കിനും ഉൾക്കൊള്ളാനാകില്ല ശ്രുതിയുടെ വേദന. ഒരു കൈത്തലത്തിനും തുടയ്ക്കാനാകില്ല ആ പെൺകുട്ടിയുടെ കണ്ണീർ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ അവളുടെ കരം പിടിച്ച ജെൻസൺ എന്ന നന്മയെയും മരണം കൊണ്ടുപോകുമ്പോൾ കാലമേ എന്തിനിത്ര ക്രൂരത എന്ന് മാത്രം ചോദിച്ചു പോകുന്നു. ഇനി ലോകമൊന്നാകെ ശ്രുതിക്ക് കൂട്ടാകട്ടെ, അവളെ ഏറ്റെടുക്കട്ടെ എന്നാണ് manju warrier കുറിച്ചത്.